ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മത്തി വറ്റിച്ചതിൻ്റേതാണ് കേട്ടോ കാണിക്കുന്നത്. പച്ചക്കുരുമുളകൊക്കെ ചേർത്തിട്ട് നല്ല നാടൻ രീതിയിൽ വാഴയിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു മത്തി വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ മത്തിയിൽ നിന്ന് പകുതി മത്തി നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ പീസുകൾ എടുത്തിട്ട് ഞാൻ അപ്പോൾ പച്ചക്കുരുമുളകിൻ്റെ ഒപ്പം ഈ ഇഞ്ചിൻ്റെ കഷ്ണം ഒന്ന് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക ആദ്യം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചക്കുരുമുളകിൻ്റെ സീസണാണല്ലോ ഇപ്പോൾ അല്ലേ, കുരുമുളക് പറിച്ചണ കാലമാണ്. അപ്പം നമ്മളോട് കുറച്ചുണ്ട് കേട്ടോ, ഒരു വള്ളിയൊക്കെ ഒരു അര കിലോന് അര കിലോനൊക്കെ കിട്ടുള്ളൂ. എന്നാലും അതിന്ന് ഞാൻ കുറച്ച് പറിച്ചെടുത്തതാണ്. അപ്പം അതിൻ്റെ തിരി കൊടുക്കാനുണ്ട് അരക്കണ്ട, അതുപോലൊക്കെ ഒന്നിങ്ങനെ പൊടിച്ചെടുത്തിട്ട് അരച്ചാൽ മതി. ഇനി പച്ചക്കുരുമുളക് ഇല്ലാത്തവർ വിഷമിക്കണ്ട, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാ കുരുമുളകായാലും മതി കേട്ടോ, രണ്ടും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത്രയും ഞാനിത് അങ്ങനെ അതിൻ്റെ കുരു വേറെടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഇഞ്ചിൻ്റെ കഷ്ണം കൂടി അതിലേക്കിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു സമയത്ത് മത്തി കിട്ടാനേ ഉണ്ടാകുന്നില്ല അല്ലേ, ഇപ്പോൾ മത്തിയുടെ സീസണല്ലേ. ഇപ്പോൾ എവിടെ നോക്കിയാലും മത്തി ആൾക്കാർക്ക് ഇപ്പോൾ വേണ്ടേ വേണ്ട. മറ്റേ 300 400 ആയിരുന്നു മത്തിക്ക്. അപ്പം ഞാൻ ആ കുരുമുളക് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഈ കൂട്ടത്തിൽ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഉണ്ടെങ്കിൽ ഇട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ലതാണ്. ഞാനത് ഇടാനായിട്ട് വിട്ടുപോയി, മറന്നുപോയി. പിന്നെ ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ. ഇനി നമ്മൾ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒന്ന് ആക്കിയിട്ട് ഇതുപോലെ ചിറ്റിച്ചെടുക്കുക. അതിന് പകരം ഒരു വാഴയില കഷ്ണം വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനതിൽ കറിവേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കുകയാണ്. പച്ച കറിവേപ്പിൻ്റെ ഇലയാണ് വേണ്ടത്. ഇത് കുറച്ചൊന്ന് വാടിയിട്ടൊക്കെ ഉണ്ട്. ഏതാണെങ്കിലും കുറച്ച് കൂടുതൽ തന്നെ അടിയിലിട്ട് കൊടുക്കുക. അപ്പം മീനൊട്ട് കരിയൂല, അതിൻ്റെയൊക്കെ മണം നമ്മളെ മീനിലേക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളെ മീൻ ഇരിക്കണുണ്ടല്ലേ, നല്ല ഫ്രഷ് മത്തിയായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ദശമുള്ള മീനുമായിരുന്നു. അപ്പോൾ ഇത് വലിയ മത്തി ഇങ്ങനെ വെക്കണേക്കാളും ചെറിയ മത്തിയാണ് ഇങ്ങനെ വെക്കാൻ ടേസ്റ്റ്. നത്തൾ മീനും ഈ രീതിയിലാക്കി എടുക്കാം കേട്ടോ. വത്തലെന്നും പറയും, നത്തളെന്നും പറയും. അപ്പം നമ്മളാ മത്തിയൊക്കെ അതാ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലിട്ടിട്ട് ഈ മസാല മിക്സ് ചെയ്തിട്ട് ഈ ചട്ടിക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം എനിക്ക് അക്കിടി പറ്റിയതാണ്, ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ അത് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ചതച്ച കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. മുളകും പൊടി ചേർക്കുകയേ വേണ്ടതിൽ. ചിലവരൊക്കെ മുളകും പൊടിയും ചേർക്കും, തക്കാളിയൊക്കെ അരിഞ്ഞിട്ടൊക്കെ ഇടും കേട്ടോ. ഞാൻ തക്കാളിയൊന്നും ഇടുന്നില്ല. അപ്പം നമ്മൾ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു തന്നതല്ലാതെ പുളിവെള്ളം ഒഴിക്കണ വീഡിയോ ഇതിൽ മിസ്സിങ് ആണ് കേട്ടോ, കാണാനില്ല. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മളിത് വേറെ വെള്ളമൊന്നും അധികം ചേർക്കരുത്. പിന്നെ അത് വറ്റി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മളെ മീനൊക്കെ വെന്തിട്ട് ഒരുമാതിരി ആകും. ഇതിപ്പോൾ ഒരു പാകം വെള്ളമാണ്. ഇത്രയും വെള്ളം പാടില്ല കേട്ടോ. ശരിക്കും പുളിവെള്ളത്തിൽ ഇങ്ങോട്ട് കുഴമ്പി ഇങ്ങോട്ട് എടുക്കണം മസാലയിൽ. എന്നിട്ട് നമ്മൾ വാഴയിലടിയിലും മുകളിലും വെച്ചിട്ട് അടുപ്പിൽ വിറകടുപ്പിൽ വെച്ചിട്ട് ചെറിയ തീയിലിങ്ങനെ വറ്റിച്ചിട്ടെടുക്കണം. പണ്ടുള്ള ഉമ്മമാരൊക്കെ ഇതുപോലെയൊക്കെ ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഉമ്മ വലിയമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റായിരിക്കും അത്. അവരൊക്കെ പറഞ്ഞാൽ 1 കിലോ 2 കിലോ മീനോട്ടൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നത് വലിയ മൺചട്ടിയിൽ. എന്നിട്ടത് കണലിൽ വെച്ച് വേവിച്ച് അതിൻ്റെ മുകളിൽ ചട്ടിയിൽ പത്തിരി ചട്ടിയിൽ തീയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കണലിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് വേവിച്ചെടുക്കുക. അതിന് മീൻ തപ്പ് വെക്കുക എന്നും പറയും, വറ്റിച്ചെടുക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് വാഴയില ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പം നമ്മളെ മത്തിയൊക്കെ ഇതാ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ ജീരകം മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്തത് അതേപോലെ പറഞ്ഞ് തരണല്ലോ നിങ്ങൾക്ക്. അപ്പോൾ എരിവ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി വേറെ കുരുമുളക് പൊടിയൊക്കെ. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് ഇട്ട് പച്ചക്കുരുമുളക് ഇട്ട് വറ്റിച്ച മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ സാമ്പാറും പയറുപ്പേരിയും മത്തി പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലോ മത്തി പൊരിച്ചതിനോട് അത്രയാണ് താല്പര്യമല്ല. ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നതും കറിയിൽ വെച്ചതൊക്കെ ഞാൻ കഴിക്കലുള്ളൂ. അപ്പോൾ വീഡിയോക്ക് വേണ്ടി ഇത്രയും എടുത്ത് വെച്ചതാട്ടോ. ഞാനൊരു 3-4 തന്നെ കഴിക്കണുള്ളൂ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അത് മത്തിന്റെ കളറൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇതാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കുട്ടീനോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ വാഴയിലാണെങ്കിൽ മത്തി വറ്റിച്ചത് കഴിക്കാറുണ്ട്. അങ്ങനെ ഓനും കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.